തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ വിമർശനവുമായി ബംഗാൾ മുഖ്യമന്ത്രി Mamata Banerjee. നിശ്ചയിച്ച സമയപരിധിയിൽ നടപടികൾ പൂർത്തിയാക്കുക ദുഷ്കരമാണെന്നും ബി എൽ ഒമാർ സമ്മർദ്ദത്തിലാണെന്നും Mamata Banerjee പറഞ്ഞു. ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മമത കത്തയച്ചു. അതിനിടെ കേരളത്തിന്റെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം ചോദ്യം ചെയ്തുള്ള ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. നോബിൾ മാരിക്കാരനും പി ആർ സുനിലുമുണ്ട് നമുക്കൊപ്പം. ആദ്യം നോബിളിലേക്ക്. ആ, നോബിൾ, ആ, മമതാ ബാനർജിയുടെ വിമർശനം വന്നു. നേരത്തെ മഹാരാഷ്ട്രയിൽ ഇത് ചൂണ്ടിക്കാട്ടിയപ്പോൾ അത് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇപ്പോൾ കേരളത്തിലടക്കം അത് ഇതുവരെ മാറ്റിവെച്ചിട്ടില്ല. ഇത് നമ്മൾ സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ മമതാ ബാനർജിയും കേരളം ഉയർത്തിയ അതേ ആവശ്യം തന്നെയല്ലേ ഉയർത്തുന്നത് നോബിൾ?
Arun, good morning. എന്താണെങ്കിലും മമതാ ബാനർജിയും എസ് I ആറിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബി എൽ ഒമാർക്ക് മേലുള്ള സമ്മർദ്ദമാണ്. ഇത്തരത്തിൽ സമ്മർദ്ദം ചെലുത്തുക എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളും അവർ ഇത്തരത്തിൽ എസ് I R ഫോമിൽ രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. എത്രയും വേഗം അവരുടെ ജോലി ഈ സമ്മർദ്ദം മൂലം അവർ തീർക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി പല ആൾക്കും വോട്ടുകൾ നഷ്ടപ്പെടുന്നു തുടങ്ങിയ ആശങ്കകളാണ് ഇക്കാര്യത്തിൽ Mamata Banerjee പങ്കുവയ്ക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജ്ഞാനേഷ് കുമാറിന് ഒരു കത്തും Mamata Banerjee ഇപ്പോൾ എഴുതിയിരിക്കുന്നു. ഈ നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ ഇത് പൂർത്തിയാക്കുക ദുഷ്കരമാണ് എന്നാണ് Mamata Banerjee വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കണം. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഏഴ് ബി എൽ ഒമാർക്ക് പശ്ചിമ ബംഗാളിൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു, ഈ നടപടിക്രമങ്ങൾ വൈകിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അത്തരത്തിൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകാതെ ഒന്നുകിൽ സമയപരിധി നീട്ടി നൽകണം, അതല്ലെങ്കിൽ മറ്റ് കൂടുതൽ ആളുകളെ നിയമിക്കണം, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നിർത്തിവെക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഏതാണെങ്കിലും ഈ ഘട്ടത്തിൽ Mamata Banerjee മുന്നോട്ട് വയ്ക്കുന്നത്. സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഉയരുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തു, സമാനമായി തന്നെ രാജസ്ഥാൻ ഒരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തു. അതോടൊപ്പം തന്നെ സമ്മർദ്ദം ശക്തമായതിന് പിന്നാലെ ഒരു ബി എൽ ഒ രാജസ്ഥാൻ ഹൃദയാഘാതം മൂലം വന്ന് മ- മരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ ബി എൽ ഒമാർക്ക് മേൽ വലിയ സമ്മർദ്ദമാണ് ഈ സമയപരിധിക്കുള്ളിൽ എസ് I R പൂർത്തിയാക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധി ഇത് അനുഭവിക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. പ്രധാനമായും Mamata Banerjee ചൂണ്ടിക്കാണിക്കുന്നത് ഈ സമയപരിധിക്കുള്ളിൽ എസ് I R പൂർത്തിയാക്കാൻ വേണ്ടി ബി എൽ ഒമാർ പല വിവരങ്ങളും ഉൾപ്പെടുത്താതെ ഫോമുകൾ പൂരിപ്പിക്കുന്നുണ്ട്.
ഓക്കെ,
ഇതിന്റെ ഭാഗമായി പല ആളുകൾക്കും വോട്ട് നഷ്ടപ്പെടുന്നുണ്ട് എന്നാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ നിലപാട് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. എന്തായാലും കമ്മീഷനിൽ ഇക്കാര്യത്തിൽ മറുപടി നൽകിയിട്ടില്ല. ഒരു പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കോടതിയിലേക്ക് എത്തുമ്പോൾ കമ്മീഷനിൽ മറുപടി പറയാനുള്ള സാധ്യതയുമുണ്ട്.
ശരി,
അരുൺ.
thank you.